സുഹൃത്ത് പൈലറ്റായാൽ ഇതാണ് ഗുണം. വിമാനയാത്രയുടെ വീഡിയോ പങ്കുവച്ച് മോഹൻലാൽ. പ്രൈവറ്റ് ജെറ്റിൽ ആകാശയാത്ര നടത്തുന്ന വീഡിയോ പങ്കുവച്ച് നടൻ മോഹൻലാൽ. കടലിന് മുകളിലൂടെയുള്ള യാത്രയുടെ ദൃശ്യമാണ് മോഹൻലാൽ പങ്കുവച്ചത്. എന്റെ സുഹൃത്ത് JT പൈലറ്റാകുമ്പോൾ സാഹസികതയ്ക്ക് പുതിയ അർത്ഥം കൈവരുന്നു എന്ന കുറിപ്പോടെയാണ് മോഹൻലാൽ വീഡിയോ പങ്കുവച്ചത്. സുഹൃത്തും ബിസിനസ്സുകാരനുമായ ജോസ് തോമസിനൊപ്പമാണ് മോഹൻലാൽ വിമാനയാത്ര നടത്തിയത്. മോഹൻലാലിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചിട്ട് പറന്നു നടക്കുക ലാലേട്ട, സൂപ്പർ വീഡിയോ, തിരിച്ചു വേഗം വരൂ, അടുത്ത പടം ചെയ്യണ്ടേ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരത്തിന്റെ പോസ്റ്റിന് താഴെ ആരാധകർ എഴുതുന്നത്. അതേസമയം ഹൃദയപൂർവ്വമാണ് മോഹൻലാലിന്റേതായി ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം. ഓണം റിലീസായി എത്തിയ ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രത്തിൽ സംഗീത പ്രതാപ്, സംഗീത, മാളവിക മോഹൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തി. ഹൃദയപൂർവ്വം ആഗോളതലത്തിൽ 33 കോടി രൂപയാണ് കളക്ഷൻ നേടിയത്. ആദ്യ ദിനം 8.42 കോടി നേടിയ ഹൃദയപൂർവ്വത്തിന് തുടർന്നുള്ള ദിവസങ്ങളിലും വലിയ നേട്ടമുണ്ടാക്കാനായി. രണ്ടാം ദിനം 7.93 കോടിയും മൂന്നാം ദിനം 8.66 കോടിയും ഹൃദയപൂർവ്വം നേടി. ആദ്യ വീക്കെൻഡ് അവസാനിക്കുമ്പോൾ ചിത്രം 30 കോടിക്ക് മുകളിലെത്തുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടൽ. ചെറുപ്പക്കാർ മുതൽ പ്രായമായവർ വരെ തിയേറ്ററിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മികച്ച അഭിപ്രായങ്ങളാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ചിത്രത്തിൽ മോഹൻലാൽ സംഗീത് പ്രതാപ് കോംബോ കലക്കിയെന്നാണ് പ്രതികരണങ്ങൾ.